Hey hello dear viewers, നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മൾ ഈ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനും വീഡിയോസ് കാണുന്നതിന് വേണ്ടിയിട്ടും കേൾക്കുന്നതിന് വേണ്ടിയിട്ടും പല കാര്യങ്ങൾ, എന്തെങ്കിലും ഒരു സബ്ജക്റ്റിനെ പറ്റി നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ സെർച്ച് ചെയ്യുന്ന ഈ യൂട്യൂബില്ലേ, യൂട്യൂബ് എന്ന് പറയുന്ന ആ ഒരു ആപ്പില്ലേ, അത് ഒരു കാലത്ത് ഒരു ഡേറ്റിംഗ് സൈറ്റായിരുന്നു. ഒരു കാലത്ത് ഇൻ the sense day വണ്ണിൽ ഏറ്റവും ആദ്യം ഒരുപാട് കാലങ്ങൾക്ക് മുൻപ് ഇതൊരു ഡേറ്റിംഗ് സൈറ്റായിരുന്നു. നമുക്ക് മാച്ചിങ് ആയിട്ടുള്ള നമ്മുടെ സെയിം വൈബിലുള്ള ആളുകളെ കണ്ടുപിടിക്കാനും അവരുടെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ടും അവരുമായിട്ട് ഡേറ്റ് ചെയ്യാനും വേണ്ടി യൂസ് ചെയ്തിരുന്ന, ഇപ്പം നമ്മുടെ ഈ അരികെ എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പൊക്കെ ഇല്ലേ, അതുപോലത്തെ ഒരു ഡേറ്റിംഗ് സൈറ്റായിരുന്നു യൂട്യൂബ്. അവിടെ നിന്ന് എന്തൊക്കെ സംഭവിച്ചിട്ടാണ് ഇങ്ങോട്ട് എത്തിയതെന്ന് നമുക്ക് ഗൂഗിൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ അറിയാൻ പറ്റും കേട്ടോ. ഞാൻ എന്തിനാണിത് പറഞ്ഞതെന്ന് ഒരു ചെറിയ കഥ പറഞ്ഞു കഴിഞ്ഞിട്ട് പറയാം കേട്ടോ. അതിനു മുൻപ് നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറ്റ് വീഡിയോസൊക്കെ എടുത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ വീഡിയോ തുടങ്ങുന്നതിന് മുൻപ് ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനും പറയാനൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആ നാട്ടിൽ ചെന്ന സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഏജല്ല, എന്നെക്കാളും കുറച്ചും കൂടി ഇളയ കുട്ടിയാണ്. അവൾ അവളുടെ ഡിഗ്രിയൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് മാസ്റ്റേഴ്സൊക്കെ കഴിഞ്ഞിട്ട് അവൾ അവൾ പഠിച്ച കോഴ്സിന് റിലേറ്റഡ് ആയിട്ട് ജോബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് ക്യാമ്പസ് സെലക്ഷൻ കിട്ടിയതാണ്. നല്ല സ്കോറോട് കൂടി തന്നെ പാസ് ഔട്ടായ ഒരു കുട്ടിയാണ്. നല്ല കാലിബറുള്ള ഒരാളാണ്. അവളുടെ അടുത്ത് സംസാരിക്കുമ്പോഴൊക്കെ നമുക്കൊരു ഒരു പോസിറ്റീവ് എനർജിയൊക്കെ ഫീൽ ചെയ്യും കേട്ടോ. അതായത് അവൾ ആളുകളെ ഹാൻഡിൽ ചെയ്യുന്ന രീതിയൊക്കെ നല്ല രസമാണ്. അവളുടെ ഗസ്റ്റേഴ്സൊക്കെ നല്ല രസമാണ്. നല്ല ഭംഗിയുള്ള ചിരിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവളായിട്ടുള്ള കോണ്ടാക്ട് തുടങ്ങിയ സമയത്ത് ഞങ്ങൾ കുറച്ച് ക്ലോസ് ആയ സമയം തൊട്ടിട്ട് അവൾ പറയുന്ന കാര്യമാണ്, ചേച്ചി എനിക്ക് മോഡലിങ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഫോട്ടോസൊക്കെ ഇങ്ങനെ അപ്ലോഡ് ചെയ്യാനും സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ അങ്ങനത്തെ ഒരു പ്രൊഫൈൽ എനിക്കിഷ്ടമാണ്. പക്ഷെ എന്താ ചെയ്യുക, പാരൻസിന് മനസ്സിലാവില്ല, അവർ ഒരിക്കലും ഇത് അക്സെപ്റ്റ് ചെയ്യില്ല. പക്ഷേ എനിക്ക് എപ്പോഴെങ്കിലും ഒരു തവണയെങ്കിലും എൻ്റെ പാഷൻ കറക്റ്റായിരുന്നു, അല്ലെങ്കിൽ ഞാനതിന് ആപ്റ്റാണ്, ഞാൻ റോങ് ആയിട്ടുള്ളൊരു വേലല്ല ചിന്തിക്കുന്നത് എന്ന് എനിക്കൊരു തവണയെങ്കിലും എന്നെ തന്നെ ബോധ്യപ്പെടുത്തണം, എപ്പോഴെങ്കിലും ഞാനിത് ചെയ്യുന്നൊക്കെ അവൾ എപ്പോഴും പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവളുടെ അടുത്ത് പറയും, നിനക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നീ മുന്നോട്ടേക്ക് ചെയ്യ്, നീ കുറച്ചൊരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയിട്ട് നീ അത് ആർക്കെങ്കിലുമൊക്കെ സെൻഡ് ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ ഇപ്പം നമുക്ക് ഒരുപാട് വഴികളുണ്ടല്ലോ. കാരണം മൂവീസിലായിക്കോട്ടെ ആഡൊക്കെ ആയിക്കോട്ടെ, നമ്മുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽസും നമ്മുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട്സൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് നമുക്ക് ഓരോ opportunities വരുന്നത്. അപ്പം നീ അങ്ങനെ ചെക്ക് ചെയ്യുക, നീ ഒരു നല്ല ടീമിനെ മീറ്റ് ചെയ്തിട്ട് അവരുടെ അടുത്തു നിന്നൊരു ഫോട്ടോഷൂട്ട് നീ കണ്ടക്ട് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് പറയും. പക്ഷെ പറയുന്നതല്ലാണ്ട് അവളിതൊന്നും കേട്ടിട്ടില്ല കേട്ടോ. ഡിഗ്രി കഴിഞ്ഞു, മാസ്റ്റേഴ്സ് കഴിഞ്ഞു, നല്ല സ്കോർ ഉണ്ടായിരുന്നു അവൾക്ക്. അവൾ ജോബിന് കയറി. എന്നിട്ട് കഴിഞ്ഞതിന് മുന്നത്തെ തവണ ചെന്ന സമയത്ത്, I think ജാനിലാന്ന് തോന്നുന്നുണ്ട്, ചെന്ന സമയത്ത് അവളെ മീറ്റ് ചെയ്തപ്പോൾ അവൾ പറഞ്ഞു, ഞാനിപ്പോഴും ആ ആഗ്രഹം വിട്ടിട്ടൊന്നുമില്ല കേട്ടോ, പക്ഷെ എനിക്ക് പേടിയാണ്. കാരണം ഇപ്പം ഞാൻ നല്ലൊരു ജോബിലാണല്ലോ ഇരിക്കുന്നത്, അത് ക്വിറ്റ് ചെയ്തിട്ട് നമ്മൾ ഒരു നോൺ അക്കാഡമിക് ആയിട്ടുള്ള ഒരു ഫീൽഡിലേക്ക് തിരിഞ്ഞു കഴിയുമ്പോൾ എനിക്ക് ഓർക്കാൻ വയ്യ ചേച്ചി, വീട്ടിൽ നിന്നും കുടുംബത്തിൽ നിന്നൊക്കെയുള്ള ചീത്ത എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ. അതുകൊണ്ട് ഞാൻ അതെൻ്റെ ആഗ്രഹമായിട്ട് എപ്പോഴും മനസ്സിൽ കിടക്കുകയാണ്, ഞാൻ ഒരിക്കലും ചെയ്യില്ല, എനിക്ക് പേടിയാണ് എന്ന് പറഞ്ഞു അവൾ. എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിയിട്ടോ. കാരണം അവൾ സ്വന്തമായിട്ട് ഏൺ ചെയ്യുന്നുണ്ട്, അവളുടെ കാര്യങ്ങളൊക്കെ അവൾ തന്നെയാണ് നോക്കുന്നത്. സോ അവളുടെ ഒരു പാഷൻ, അവളുടെ ഒരു ഡ്രീം എന്ന് പറയുന്നത് അവളുടെ പാരൻസിനെ ഒന്ന് കൺവേ ചെയ്യാൻ, അത് പറഞ്ഞൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അവ അവരെ ഒന്ന് സമ്മതിപ്പിക്കാൻ, അല്ലെങ്കിൽ അവരെ അവളുടെ അവരുടെ മോള് റോങ് ആയിട്ടല്ല, അത് അവളുടെ ആഗ്രഹമാണ്, ഒരുപാട് കാലത്തെ ഡ്രീമാണെന്ന് പറഞ്ഞ് സമ്മതിപ്പിക്കാൻ നമുക്ക് പറ്റുന്നില്ലല്ലോ, നമ്മുടെ ആ ഒരു കൾച്ചർ ആൻഡ് സിസ്റ്റം അങ്ങനെയാണല്ലോ എന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് ചെറിയൊരു സങ്കടം തോന്നിയിട്ട് അവളെ സംബന്ധിച്ച്. കാരണം അവളെ എനിക്ക് ഒരുപാട് കാലമായിട്ട് അറിയാം, അവൾ ആ ഒരു ആഗ്രഹത്തിൻ്റെ മേളിൽ എത്രത്തോളം പാഷനേറ്റഡ് ആണെന്ന് എനിക്കറിയാം. ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു, തൃശ്ശൂരുള്ള നല്ലൊരു ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്നൊരു സ്റ്റുഡിയോ ടീമിനെ നീ കോൺടാക്ട് ചെയ്യുക, എന്നിട്ട് ജസ്റ്റ് കുറച്ച് ഫോട്ടോസും നല്ല കുറച്ച് റീൽസൊക്കെ എടുത്തിട്ട് നീ നിൻ്റെ ഇൻസ്റ്റഗ്രാം പേഴ്സണൽ അക്കൗണ്ട്സിലും സോഷ്യൽ മീഡിയ അക്കൗണ്ട്സിലൊക്കെ ഒന്ന് അപ്ലോഡ് ചെയ്യുക. അതുപോലെ തന്നെ കുറേ ലിങ്കൊക്കെ ഉണ്ടല്ലോ നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റുന്നത്, അവരെയൊക്കെ ഒന്ന് കോൺടാക്ട് ചെയ്യുക, എന്നിട്ട് എന്താ ഉണ്ടാവുക നോക്കാം. നമ്മളൊന്നും ചെയ്യാണ്ട് ഇരിക്കുന്നേക്കാളും നല്ലത് നമ്മുടെ വർക്കിൻ്റെ കൂടെ തന്നെ നമ്മുടെ പാഷനും ചെയ്യുന്നത് ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു ഫീല് തരുന്നൊരു കാര്യമാണ്. നീ ജസ്റ്റ് ഇതൊന്ന് ചെയ്ത് നോക്ക്, എന്നിട്ട് സക്സസ് ആവുകയാണെങ്കിൽ നമുക്ക് പാരൻസിനെ പറഞ്ഞ് സമ്മതിപ്പിക്കാമല്ലോ, അല്ലെങ്കിൽ അവരെ ഒന്ന് കൺവേ ചെയ്ത് എടുക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവൾ ഒരു പാതി മനസ്സോടുകൂടി സമ്മതം പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്നിട്ട് ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം അവളെന്നെ കോൺടാക്ട് ചെയ്തു. ചേച്ചി, ഞാനിങ്ങനെ സ്റ്റുഡിയോയിൽ പോയി ഞങ്ങളിത് ചെയ്തു, നല്ല കുറച്ച് റീൽസും ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ട്, ഞാനത് ഒരു ആഡ് ഏജൻസിക്കും അങ്ങനെയൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്, എൻ്റെ ഇൻസ്റ്റഗ്രാം പേഴ്സണൽ അക്കൗണ്ടിലും എൻ്റെ ഒഫീഷ്യൽ അക്കൗണ്ടിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ, കാരണം നല്ല ഫോട്ടോസായിരുന്നു അത്. അത് കഴിഞ്ഞൊരു എനിക്ക് തോന്നുന്നു മാർച്ചിലാണെന്ന് തോന്നുന്നുണ്ട് അവളെന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അവളൊരു നല്ലൊരു ആഡ് ഷൂട്ടിലേക്ക് വേണ്ടി സെലക്റ്റഡ് ആയേക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ആലോചിക്കുകയാണേ, നമ്മൾ നമ്മുടെ പാഷൻ അവിടെ വെച്ചിട്ട് എപ്പോഴെങ്കിലും നടക്കും, അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് നമുക്കത് നടത്തിത്തരും എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്നതാണ് പ്രശ്നം എന്ന് തോന്നുന്നുണ്ട്. പകരം നമ്മളത് ചേസ് ചെയ്യാൻ നോക്കുക, അല്ലെങ്കിൽ അതിനെ എത്തിപ്പിടിക്കാൻ നോക്കുക എന്ന് പറയുമ്പോൾ അത് എപ്പോഴും എല്ലാവർക്കും പറ്റുന്നൊരു കാര്യമാണ്. പക്ഷെ നമ്മൾ പേടിച്ചിട്ടും അല്ലെങ്കിൽ മടിച്ചിട്ടും അല്ലെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ എന്ത് പറയും, കുടുംബക്കാരെന്ത് പറയും, അല്ലെങ്കിൽ നമ്മളൊരു നോൺ അക്കാഡമിക് ആയിട്ടുള്ള ഒരു പ്രൊഫൈലിലേക്കൊരു പോയി കഴിയുമ്പോൾ അത് അത്ര നല്ലതാണോ എന്നുള്ള ചിന്തയൊക്കെ നമ്മൾ അലട്ടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇനി ഞാൻ ഏറ്റവും ആദ്യം പറഞ്ഞ കാര്യത്തിലേക്ക് വരാം. അതായത് യൂട്യൂബിനെ പറ്റി പറഞ്ഞല്ലോ. യൂട്യൂബ് ഏറ്റവും ആദ്യം ഒരു ഡേറ്റിംഗ് ആപ്പായിരുന്നു, ഒരു ഡേറ്റിംഗ് സൈറ്റായിരുന്നു. അവിടുന്ന് അവരുടെ ആ ഒരു കഠിന പ്രയത്നം, ആ ഒരു ടീമിലുണ്ടായിരുന്ന ആളുകളുടെയൊക്കെ ഒരു മാസീവായിട്ടുള്ള ഒരു ഡ്രീം എന്ന് പറയുന്ന സംഭവത്തിൻ്റെ പിറകെ പോയിട്ടാണ് ഇത്രയും വലിയൊരു സംഭവത്തിലേക്ക് യൂട്യൂബ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിലേക്ക് എത്തിയത് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ നൈക്കെ, നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, അത്ലറ്റിക് ഷൂസിൽ നൈക്കിനെ വെല്ലാൻ വേണ്ടിയിട്ട് ഒരു സംഭവമില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു അത്ലറ്റിക് പ്രൊഡക്ട്സിൻ്റെയും അല്ലെങ്കിൽ അത്ലറ്റിക് ഷൂസിൻ്റെയും ഒക്കെ ഒരു ബ്രാൻഡാണ് നൈക്കി എന്ന് പറയുന്നത്. അവർ ഏറ്റവും ആദ്യം ഒരു കുട്ടിയുടെ കോളേജ് പ്രൊജക്റ്റായിരുന്നു, ഒരു പ്രൊജക്റ്റിൻ്റെ സബ്ജക്റ്റായിരുന്നു ഈ നൈക്കി എന്ന് പറയുന്നത്. അവിടുന്ന് അത് ഗ്രോ ആയി ഒരുപാട് കാലങ്ങൾക്ക് ശേഷം നമുക്കറിയുന്ന ഒരു അത്ലറ്റിക് പ്രൊഡക്ട്സിൻ്റെ നമ്പർ വൺ ചോയ്സായിട്ട് മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഐക്യ. ഐക്യ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഹോം ഫേർണിച്ചർ, അതിൻ്റെ ഒരു ഒരു ബ്രാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐക്യനെ വെല്ലാനില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പം ഞാനീ പറയാൻ പോകുന്ന എല്ലാ പ്രൊഡക്ട്സും അവരുടെ ഒരു പ്രൊഡക്റ്റ് ഇറ്റ്സെൽഫ് അത് നമ്പർ വൺ ആണ്. ഐക്യ എന്ന് പറയുന്ന ഫേർണിച്ചേഴ്സൊക്കെ ഭയങ്കര യുണീക്കാണ്. അത്രയും വാണ്ടഡ് ആയിട്ടുള്ള all over the world three hundred outlets ഉള്ള ഒരു ബ്രാൻഡാണ്. അവരെന്ന് പറയുന്നത് ഏറ്റവും ആദ്യം ഒരു പെന്നായിരുന്നു, ഒരു മഷിപ്പേനയായിരുന്നു ഈ ഐക്യ എന്ന് പറയുന്നത്. അവിടുന്ന് അവർ ഇത്രയും വലിയൊരു പ്രസ്ഥാനത്തിലേക്ക് വളർന്ന് എത്തിയേക്കാണ്. അതുപോലെ തന്നെ സാംസങ് ലോകത്തിൽ ഇപ്പോൾ അത്രയും കോമ്പറ്റീറ്റ് ചെയ്ത് നിൽക്കുന്ന രണ്ട് ബ്രാൻഡ്സാണ് ഫോണിലുള്ളത്. അതിലൊന്ന് സാംസങ് ആണ്. സാംസങ് എന്ന് പറയുന്നത് ഏറ്റവും ആദ്യം ഡേ വൺ ഏറ്റവും ആദ്യം പണ്ട് അതൊരു ഗ്രോസറി ഷോപ്പായിരുന്നു, ഒരാളുടെ പലചരക്ക് കടയായിരുന്നു സാംസങ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പറയാനുള്ള വേറൊരു കാര്യമാണ് സോണി. സോണി എന്ന് പറയുന്ന പ്രൊഡക്റ്റ് ഏറ്റവും ആദ്യം ഒരു റേഡിയോ റിപ്പയറിംഗ് മെക്കാനിക്കൽ ഷോപ്പായിരുന്നു. അവരിപ്പോൾ എവിടെയാണ് എത്തി നിൽക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളൊരു ആറേഴ് മാസങ്ങൾക്ക് മുൻപ് മോണിറ്റൈസ്ഡ് ആയി എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ മനസ്സിലാവും. അതായത് മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെയാണ് ചെയ്തത്, ടിപ്സൊക്കെ പറഞ്ഞു തരുന്ന ഒരു ചെറിയ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റിൽ എനിക്കതിൽ കോമൻസ് വരുന്നത്, എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു, ഞാൻ നിങ്ങളുടെ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇൻസ്പയർഡ് ആയിട്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങി, thanks എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് എത്ര കോമൻസ് ആണെന്നറിയോ അതിൽ വരുന്നത്. കാരണം എല്ലാവരുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ കുറച്ച് ആളുകളുടെയെങ്കിലും ഹൗസ് വൈഫായിട്ട് ജോലി ചെയ്യുന്ന ആളുകളുടെയും അതുപോലെ തന്നെ വേറെ ജോബിലേക്ക് അല്ലെങ്കിൽ ഒരു പ്രൊഫഷനിലേക്ക് പോകാൻ താല്പര്യമില്ലാത്ത, ക്വാളിഫൈഡ് അല്ലാത്ത, അല്ലെങ്കിൽ ഏജ് ഓവർ അല്ലെങ്കിൽ എക്സ്പീരിയൻസിൻ്റെ ബേസിലൊക്കെ പുതിയൊരു ജോലിയിലേക്ക് പ്രവേശിക്കാൻ സാധ്യമല്ലാത്ത ഒരുപാട് ആളുകൾക്ക് ഉള്ളിൻ്റെ ഉള്ളിലുള്ളൊരു സ്വപ്നമാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അതിൽ നിന്നൊരു ഇൻകം, അതിൽ നിന്നൊരു ഏണിങ്സ് ഉണ്ടാവുക എന്ന് പറയുന്നത്. പക്ഷെ എന്താ ചെയ്യുക, ധൈര്യമില്ലായ്മ, കോണ്ടന്റ് എന്താ ചെയ്യേണ്ടത് എന്നറിയാത്ത ഒരു സ്ഥിതിയിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ Confidence ഇല്ലായ്മ, ഇതുപോലെ തന്നെ മറ്റുള്ളവരെന്ത് പറയും എന്നുള്ള ചിന്ത കൊണ്ടൊക്കെ തുടങ്ങാൻ പേടിച്ചിട്ട് മടിച്ച് നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകൾ കേട്ടോ. ഞാനെന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡ്രീം എന്ന് പറയുന്നത് ഒരു പക്ഷേ നമ്മളുടെ മാത്രം ഡ്രീമായിരിക്കും. നമ്മുടെ വീട്ടിൽ മറ്റു പലർക്കും അതൊരു തമാശയായിട്ടോ അല്ലെങ്കിൽ നമ്മളിതൊരു തമാശയ്ക്ക് ചെയ്യുന്നതോ അങ്ങനെ പലർക്കും മനസ്സിലാവില്ല, കണക്റ്റ് ആവാൻ പറ്റാത്ത ഒരു കാര്യമായിരിക്കും മേ ബി ഇത്. അപ്പം നമ്മുടെ ഡ്രീം എന്ന് പറയുന്നത് ചേസ് ചെയ്ത് വെട്ടിപ്പിടിക്കേണ്ടത് നമ്മുടെ മാത്രം ഉത്തരവാദിത്വമാണ്. അപ്പം നമുക്കൊരു സോഷ്യൽ മീഡിയ ജോബാണ് താല്പര്യമെങ്കിൽ, അല്ലെങ്കിൽ എനിക്കൊരു പി എസ് സി ജോബിനോട് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് ചെയ്യാനുള്ള കാര്യം ചെയ്യുക എന്ന് പറയുന്നതാണ്. നമുക്കറിയില്ല നാളെ എന്താണ് സംഭവിക്കുന്നത്, നമ്മൾ എത്രത്തോളം സക്സസ് ആവും എന്നെനിക്കറിയില്ല, നമുക്ക് ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത കാര്യമാണ്. കാരണം സക്സസ് ആവും എന്നുള്ള കാര്യം ഉറപ്പാണ്, കാരണം അതങ്ങനെയാണ്. യൂണിവേഴ്സൽ ട്രൂത്ത് എന്ന് പറയുന്നത് തന്നെ അതാണ്. നമ്മളൊരു കാര്യത്തിലേക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒരു ഇൻവെസ്റ്റ് ചെയ്താൽ, നമ്മുടെ അത്രയും ഒരു ഇൻപുട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ അത് സക്സസ് ആവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിന് ഏറ്റവും കൂടുതൽ വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാർഡ് വർക്ക് ചെയ്യുക, പെർസിവറൻസ്, അതേപോലെ തന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഒരു ഡ്രീമിൻ്റെ പിന്നാലെ പോവുക എന്ന് പറയുന്നത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. മടിച്ചിരിക്കേണ്ട ഒരു കാര്യമില്ല. ജസ്റ്റ് സ്റ്റാർട്ട് എന്ന് പറയുന്ന കാര്യമാണ്. ചിലപ്പോൾ നമ്മൾ ഓക്വേർഡായി പോയേക്കാം, ചിലപ്പോൾ നമുക്ക് മെയിൻ ചെറുതല്ലെങ്കിൽ വലുതായിട്ടുള്ള ഒരുപാട് ലോസ്റ്റുകൾ സംഭവിക്കാം, അതല്ലെങ്കിൽ ചില സമയത്ത് messy ആയി പോയേക്കാം. പക്ഷേ ഇന്നോ അല്ലെങ്കിൽ നാളെ നമ്മൾ നമ്മുടെ ഒരു ഡ്രീമിലേക്ക് എത്തിച്ചേരും എന്നുള്ളത് തന്നെയാണ്. ഒരു കാര്യം കൂടെ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ അമ്മ എൻ്റെ ഏജിലുള്ള ഒരു കുട്ടി ഇതേ പറഞ്ഞ പോലെ കല്യാണം കഴിച്ചിട്ട് ജോബിനൊന്നും പോകാൻ പറ്റാതെ, അതായത് ഒരു സെൽഫ് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഇരിക്കാൻ പറ്റാത്തതിൻ്റെ വിഷമത്തിലുള്ള വിഷമത്തിലിരുന്നൊരു ഇരുന്നിരുന്ന ഒരു ടൈമിൽ എൻ്റെ അമ്മ ഇതേപോലെ മോട്ടിവേറ്റ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് അവൾ പി എസ് സിക്ക് ജോയിൻ ചെയ്യുകയും അവൾ അറ്റംപ്റ്റ് ചെയ്ത P S C exam second or third അതിൽ അവൾ ക്വാളിഫൈഡ് ആവുകയും ഇപ്പോൾ അവളൊരു നല്ല പൊസിഷനിൽ വർക്ക് ചെയ്തിരിക്കുന്നതുമുണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ചില സമയത്തേ നമുക്ക് പുറകിൽ നിന്ന് ഉന്താൻ ഒരാളുണ്ടാവുള്ളൂ. മിക്ക സമയത്തും നമുക്ക് ചിലപ്പോൾ അത് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഡ്രീം എന്ന് പറയുന്നത് കണക്റ്റ് ആവുന്ന ആളുകൾ വളരെ കുറവാണ്. നമ്മുടെ ഡ്രീം എന്ന് പറയുന്നത് നമ്മുടെ മാത്രം ഡ്രീമാണ്. അപ്പോൾ അതിനെ പോയി ചേസ് ചെയ്ത് പിടിക്കുക. ഇക്കണ്ട ആളുകൾക്കൊക്കെ ഇത്രയും വലിയൊരു ബ്രാൻഡായിട്ട് മാറാമെങ്കിൽ എന്തുകൊണ്ട് നമുക്കായിക്കൂടാ? നിങ്ങൾ കേട്ടിട്ടില്ലേ Massive begins with messy, clarity comes from days എന്ന് കേട്ടിട്ടില്ലേ? അത്രയേ ഉള്ളൂ. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് തുടങ്ങി കഴിയുമ്പോൾ ഡേ ബൈ ഡേ ഇമ്പ്രൂവ്ഡ് ആകും. ഡേ ബൈ ഡേ നമുക്കതിലൊരു ക്ലാരിറ്റി വരും. ഡേ ബൈ ഡേ നമുക്ക് അഡീഷണൽ ആയിട്ട് എന്താണ് അതിലേക്ക് ചെയ്യേണ്ടത് എന്നൊരു ക്ലാരിറ്റി വരും. അത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ നമുക്ക് സ്വപ്നങ്ങൾ, നമ്മുടെ സ്വപ്നങ്ങൾ എത്രയും പെട്ടെന്ന് ചേസ് ചെയ്ത് വെട്ടിപ്പിടിക്കുക. നമ്മുടെ ഡ്രീം എന്ന് പറയുന്നത് ഡ്രീമായിട്ട് മാത്രം ലാസ്റ്റ് ചെയ്യാതിരിക്കുക, അതിനെ റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരിക. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണാം. അപ്പോൾ ബൈ.